ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളെ എക്സിറ്റ് പോൾ വരാനിരിക്കുകയാണ്, 4-ാം തീയതി ഇലക്ഷൻ റിസൾട്ടും. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എന്റേതായിട്ടുള്ള ഒരു എക്സിറ്റ് പോൾ പറയാനാണ് ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് എൻ്റെ എക്സിറ്റ് പോൾ ഒരു 80 മുതൽ 90% വരെ റെഡിയാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറയുന്ന എക്സിറ്റ് പോൾ തെറ്റാണെങ്കിൽ, റിസൾട്ട് വന്നതിന് ശേഷം അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പേരോ എന്തെങ്കിലും ഇപ്പോൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം. അതിന് ശേഷം ഞാൻ പറഞ്ഞ് തെറ്റിക്കഴിഞ്ഞാൽ ഞാൻ 5 പേർക്ക് ഞാൻ 250 രൂപ വീതം ഗൂഗിൾ പേയോ ഫോൺ പേയോ ചെയ്തു തരുന്നതായിരിക്കും. ഒരു 5 പേർക്ക് 250 വീതം ഗൂഗിൾ പേ ചെയ്യും. ഒരു 5 പേർക്ക് 100 രൂപ വീതം ഞാൻ ഗൂഗിൾ പേയോ ഫോൺ പേയോ ചെയ്തു തരുന്നത്, ഞാൻ പറഞ്ഞ എക്സിറ്റ് പോൾ തെറ്റാണെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോ അനലൈസിലോട്ട് പോവാം. തീർച്ചയായിട്ടും കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ അപേക്ഷിച്ച് BJPക്ക് ഇത്തവണ കുറച്ച് സംസ്ഥാനങ്ങളിലൊക്കെ സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഏതൊക്കെ സംസ്ഥാനങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർണാടകയിൽ സീറ്റ് നഷ്ടപ്പെടും, പിന്നെ ബീഹാറിൽ, ഞാൻ BJP എന്ന് പറയുന്നത് NDA ഉൾപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ കർണാടകയിൽ സീറ്റ് നഷ്ടപ്പെടും, പിന്നെ ബീഹാറിൽ നഷ്ടപ്പെടും, മഹാരാഷ്ട്രയിൽ നഷ്ടപ്പെടും, പിന്നെ രാജസ്ഥാനിലും, പിന്നെ ഡൽഹി, പിന്നെ ഈ ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയുന്ന സംസ്ഥാനങ്ങളെല്ലാം കൂടിയിട്ട് ഒരു ചെറിയ രീതിയിലുള്ള സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ BJPക്ക് നഷ്ടപ്പെടുന്ന എല്ലാ സീറ്റുകളും കൂട്ടിയെടുക്കുകയാണെങ്കിൽ ഒരു 40 മുതൽ 50 സീറ്റിൻ്റെ നഷ്ടം BJPക്ക് ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാളും കുറയും. അതോടൊപ്പം BJP സീറ്റുകൾ ഗെയിൻ ചെയ്യുന്ന കുറച്ച് സംസ്ഥാനങ്ങളുണ്ട്. അതിപ്പോൾ കേരളത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടാം, തമിഴ്നാട്ടിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടാം, ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും കഴിഞ്ഞ തവണത്തേക്കാളും നന്നായിട്ട് അവർ പെർഫോം ചെയ്യും. പിന്നെ കൂടാതെ ബംഗാൾ, ഒറീസ, UP ഇതിലൊക്കെ BJPക്ക് സീറ്റ് 2019-നേക്കാളും കൂടാനാണ് സാധ്യത. അപ്പോൾ BJPക്ക് നഷ്ടപ്പെടുന്ന സീറ്റുകളും പുതുതായിട്ട് ഗെയിൻ ചെയ്യുന്ന സീറ്റുകളും കൂടി നമ്മൾ കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ BJPക്ക് ആക്ച്വലി നഷ്ടപ്പെടുന്ന സീറ്റുകൾ ഒരു മാക്സിമം 30 മുതൽ 40 സീറ്റിൻ്റെ കുറവാണ് BJPക്ക് സംഭവിക്കുന്നത്. NDA മുന്നണിനെ പറ്റി പറയുകയാണെങ്കിൽ NDA മുന്നണിക്ക് വലിയ രീതിയിലുള്ള സീറ്റ് നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. NDA മുന്നിലുള്ള JDUവിനൊക്കെ സീറ്റ് കുറച്ച് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും TDPനായിട്ടുള്ള അലയൻസ് കാരണം BJP NDA മുന്നണിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ ഒരു 50 റേഞ്ച് സീറ്റ് നിലനിർത്താൻ NDA മുന്നണിക്ക് സാധിക്കും. അപ്പം ഞാൻ ഇവിടെ പ്രവചിക്കുന്നത് BJP NDAയുടെ സീറ്റുകൾ മാത്രമാണ്. കാരണം എല്ലാവർക്കും അറിയേണ്ടത് BJP NDAക്ക് എത്ര സീറ്റ് കിട്ടുമെന്നാണ്. അതിനനുസരിച്ച് വേണമല്ലോ ബാക്കിയുള്ള മുന്നണിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുക. അതുകൊണ്ട് ഞാൻ ഈ പ്രവചനത്തിൽ പറയുന്നത് BJP NDAക്ക് എത്ര കിട്ടുമെന്നാണ്. അപ്പം ഞാൻ പറയുന്നത് BJPക്ക് കിട്ടാവുന്ന സീറ്റ് എന്ന് പറയുന്നത് 275 മുതൽ 295 വരെയുള്ള സീറ്റായിരിക്കും BJPക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നത്. അതായത് കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റിനേക്കാളും കൂടുതൽ എന്തായാലും കിട്ടും. വീണ്ടും ഞാൻ പറയാം, 275 മുതൽ 295 വരെ സീറ്റുകൾ BJPക്ക് ഇത്തവണ കിട്ടും.
അപ്പോൾ BJP NDA മുന്നണിയും കൂടിയിട്ടുള്ള സീറ്റ് എത്ര കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 315 മുതൽ 345 വരെ സീറ്റ് NDAക്ക് കിട്ടും. അപ്പോൾ ഒന്നുകൂടിയും പറയാം, BJPക്ക് ഒറ്റയ്ക്ക് 275 മുതൽ 295 വരെ സീറ്റും NDA മുന്നണിക്ക് 315 മുതൽ 345 വരെയുള്ള സീറ്റും ഇത്തവണ കിട്ടും. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ പറഞ്ഞ പ്രവചനം തെറ്റാണെങ്കിൽ ഞാൻ 5 പേർക്ക് 250 രൂപയും 5 പേർക്ക് 100 രൂപയും ഫോൺ പേയോ ഗൂഗിൾ പേയോ അയച്ചു തരുന്നതായിരിക്കും.